കഴിഞ്ഞ ദിവസം കൊറിയർ അയച്ച PETUNIAകളാണ് ഇതെല്ലാം. ഒരു അറുപത് അറുപത്തിരണ്ട് കൊറിയറോളം ഡി ടി ഡി സി വഴി നമ്മൾ അയച്ചു കൊടുത്തു. അല്ലാതെ പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ ഉണ്ടായിരുന്നു. ഒരാൾ രണ്ടും മൂന്നും പ്ലാന്റ് വാങ്ങിച്ചവരുണ്ട്. ഈ പ്ലാന്റുകളെല്ലാമാണ് കൊറിയർ ചെയ്തത്. സേഫായിട്ട് തന്നെ നമ്മൾ കൊറിയർ ചെയ്തു. നല്ല മറ്റുള്ള പ്ലാന്റുകൾ അയക്കുന്നതിനേക്കാട്ടും സേഫായിട്ട് ബോക്സിലൊക്കെ വെച്ച് നമ്മൾ ഈ പ്ലാന്റ് അയച്ചു കൊടുത്തത്. എല്ലാവർക്കും കിട്ടി. ചിലതിന് ചിലവരുടെയൊക്കെ ചെറിയ തണ്ടുകളൊക്കെ ഒടിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലും വലിയ ഡാമേജ് ഇല്ലാതെ പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പ്ലാന്റ് നടുന്ന വിധം കുറേ പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചു, മണൽ കൂടുതൽ ചേർത്ത് പോട്ടി മിക്സ് ഉണ്ടാക്കുക, അതായിരിക്കും നല്ലത്, വെള്ളം കെട്ടിക്കിടക്കാത്ത പോലെ. പിന്നെ ഇത് ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ പുതിയ കട്ടിങ്സ് മാറ്റി വെക്കുക. പൂവും മൊട്ടും ഒന്നും ഇല്ലാത്ത കട്ടിങ്സ് ആയിരിക്കും നല്ലതായിട്ട് പിടിക്കുന്നത്. പിന്നെ ആ അത് ആ പ്ലാന്റും പോകുന്നതിന് മുമ്പ് അടുത്തടുത്ത പ്ലാന്റുകൾ നമ്മൾ പിടിപ്പിച്ചെടുക്കണം. എന്നാലേ ഈ പ്ലാന്റ് കുറേ നാൾ നിൽക്കത്തുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്ത് പോലും ഒരു ദിവസം നോക്കുമ്പോൾ ഈ പ്ലാന്റ് വാടുന്ന കാണാം. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ പ്ലാന്റിന്. അതുകൊണ്ട് നമ്മൾ ഒന്നിലധികം തൈകൾ നമ്മൾ തന്നെ വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കുക. ചിലതിന് വിത്തുണ്ടാകും. വിത്തുള്ളത് ഒരു ഒരുപാട് വിത്ത് പാകിയാലേ ഒന്നോ രണ്ടോ തൈകൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പ്ലാന്റ് കുറേ കാലം നമ്മുടെ വീടുകളിൽ നിൽക്കും. ഇനി പ്ലാ പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയേ ഞാൻ വാങ്ങിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ പ്ലാന്റ് റീഫണ്ട് ചെയ്യുവോ രണ്ടാമത് ചെടി അയച്ചു തരാനോ എനിക്ക് പറ്റത്തില്ല. കാരണം ഈ കൊറിയർ കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ ഇത് സ്റ്റോക്ക് വരത്തുമില്ല. ഞാൻ ഇതിനകത്ത് വലിയ ലാഭം എടുക്കാതെ തന്നെയാണ് ഈ പ്ലാന്റ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. കാരണം ഇത് പിടിച്ച് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അത് വാങ്ങിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പം നമ്മൾ വേറെ ഏത് ചെടിക്കാന്നേലും നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ അത് ഡാമേജ് ആയാൽ നമ്മൾ ചെടി രണ്ടാമത് അയച്ചു കൊടുക്കും. പക്ഷേ ഇതിനെനിക്ക് പറ്റത്തില്ല. അത് കാരണം ഞാനത് വീഡിയോയിലെല്ലാം പറയുന്നുണ്ട്. പിന്നെ ചെടി ബുക്ക് ചെയ്യുന്നവരോട് ഞാനത് പറഞ്ഞിട്ടാണ് കൊറിയർ ചെയ്യുന്നത്. രണ്ടാമത് എനിക്കിത് റീഫണ്ട് ചെയ്യാനോ പ്ലാന്റ് രണ്ടാമത് അയച്ചു തരാനോ എനിക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ളവർ മാത്രം എൻ്റെ കയ്യിൽ നിന്ന് ഈ ഈ പ്ലാന്റ് വാങ്ങിച്ചാൽ മതി. റോസയോ മറ്റുള്ള ഏത് ചെടിയാണെങ്കിലും നമ്മൾ രണ്ടാമത് റീഫണ്ട് ചെയ്യുവോ പ്ലാ റീഫണ്ട് ചെയ്യുവോ അല്ല രണ്ടാമത് ചെടി അയച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിന് അതുകൊണ്ട് നമ്മൾ കൂടുതൽ റേറ്റിന് എടുക്കുന്നുമില്ല. വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ കൊറിയർ ചെയ്ത് എല്ലാവർക്കും കൊടുത്തത്. അപ്പോൾ ഇപ്പോഴും പ്ലാന്റ് ഓർഡർ എടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ചെടി ഞാൻ അയച്ചു തരാം. കൊറിയർ ചാർജ് എക്സ്ട്രായാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതേ സൈസ് പ്ലാന്റാണ്. പിന്നെ നമ്മുടെ കട കടയിൽ വന്നിട്ട്, അതായത് ഗാർഡനിൽ വന്നിട്ട് ഒരുപാട് പേര് ചെടി വാങ്ങിച്ചുകൊണ്ട് പോയി. നേരിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർക്ക് വലിയ കുഴപ്പമില്ലാതെ തന്നെ പ്ലാന്റ് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്.